Hi, hello dear students, welcome back to Future Plus Academy.
6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഫൗണ്ടേഷൻ ഡേ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യാണ് 2 ഒക്ടോബർ 2025-ന്. നിങ്ങൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ യൂണിവേഴ്സിറ്റിയുടെ 5th anniversary celebration ആണ്. വളരെ വിപുലമായ രീതിയിൽ പരിപാടി കണ്ടക്ട് ചെയ്യാനാണ് യൂണിവേഴ്സിറ്റി വൃത്തങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ അതിന്റെ ഇനാഗുറേഷൻ നടത്തുന്നത് കേരളത്തിലെ ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആയിട്ടുള്ള ഡോക്ടർ ആർ ബിന്ദു, അതുപോലെ തന്നെ ഫിനാൻസ് മിനിസ്റ്റർ ആയിട്ടുള്ള കെ എൻ ബാലഗോപാൽ, അതുപോലെ തന്നെ നമ്മുടെ ഓണറബിൾ ഗവർണർ ആയിട്ടുള്ള ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് അരിയകാർ, അതുപോലെ തന്നെ നമ്മുടെ വളരെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, ഇവരുടെ എല്ലാം അധ്യക്ഷതയിലാണ് ഈ പരിപാടികൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, ഒരുപാട് വർഷം, ഏകദേശം 5 വർഷത്തോളമായി, 2021-ലാണ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത്. 2022 വർഷത്തിലാണ് അവർ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തത്. അവരുടെ UG ഒരു UG session batch ഇപ്പോൾ ഈ സിക്സ്ത് സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്ത് പൂർത്തിയാക്കി. അതുപോലെ തന്നെ ഒരു PG ടീമും ഇതുപോലെ കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞു. അപ്പം വളരെ വലിയ രീതിയിലുള്ള ആഘോഷമാണ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്നുണ്ടാവുക. കാരണം കേരളത്തിന് സ്വന്തമായിട്ടൊരു openuniversity, ഒരു സ്റ്റേറ്റിന് സ്വന്തമായിട്ടൊരു ഓപ്പൺ സർവകലാശാല എന്നുള്ളത് ആദ്യമായിട്ട് കൊണ്ടുവന്നത് കേരളമാണ്. അപ്പോൾ അതിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളെ കുറിച്ചും അതിലുണ്ടായ സക്സസിനെ കുറിച്ചൊക്കെ ആയിരിക്കും മിക്കവാറും ആ പരിപാടിയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. എന്തായാലും ഇപ്രാവശ്യവും അവർ ആ അഡ്മിഷൻ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്ടോബർ 10 വരെ അഡ്മിഷൻ നീട്ടിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ www.sgou.ac.in എന്നുള്ള സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ പ്രോഗ്രാമിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളും ലഭിക്കും. FYUGP programme ആറ് പ്രോഗ്രാമുകളുണ്ട്. അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം ഏകദേശം 12ഓളം 17ഓളം പ്രോഗ്രാമുകളുണ്ട്. പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാം 12 എണ്ണം, ഷോർട്ട് ടേം പ്രോഗ്രാമുകൾ. ഇങ്ങനെയാണ് യൂണിവേഴ്സിറ്റിയുടെ പ്രോഗ്രാമുകളെ കുറിച്ച്, അതായത് നൽകുന്ന സേവനങ്ങളെ കുറിച്ച് പറയുന്നത്. പിന്നെ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ് ത്രൂ തന്നെയാണ് അഡ്മിഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് യാതൊരു രീതിയിലും നിങ്ങൾ അതിന്റെ മറ്റ് ചതിക്കുഴികളെ കുറിച്ചൊന്നും അറിയേണ്ട കാര്യമില്ല. കാരണം യൂണിവേഴ്സിറ്റി ഡയറക്റ്റ് ആയിട്ടാണ് അഡ്മിഷനും കാര്യങ്ങളും എല്ലാം എടുക്കുന്നത്. എക്സ്റ്റേണൽ ആയിട്ടൊന്നും ഇതിലൂടെ പോകുന്നില്ല. ആൻഡ് FYUGP എന്ന് പറയുമ്പോൾ 4 ഇയർ UG programme എന്നുള്ളതാണ്. 4 വർഷത്തെ ബിരുദം, ഓണേഴ്സ് ബിരുദം. അത് ആദ്യമായിട്ട് ഇന്ത്യയിലെ ഒരു ഓപ്പൺ സർവകലാശാല അതിന് റെഡിയാകുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ എല്ലാ രീതിയിലും മാതൃകയാവുന്ന രീതിയിലാണ് യൂണിവേഴ്സിറ്റി മുന്നോട്ട് പോകുന്നുള്ളത്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. ഒക്ടോബർ 10 ആണ് നിലവിൽ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത്. യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇപ്പം UG 2022-ൽ UG programme join ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് ആറാമത്തെ സെമസ്റ്റർ റിസൾട്ട് വന്നവർ ഇപ്പോഴാണത് Continue, I mean our UG കഴിഞ്ഞത്. അപ്പോൾ ആ ബാച്ചിലെ കുട്ടികൾക്കും കൂടി ഇതിലേക്ക് PGക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി സാവകാശം യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പൊ മറക്കണ്ട, ഒക്ടോബർ 10 ആണ് ലാസ്റ്റ് ഡേറ്റ്. UGയിലേക്കും PGയിലേക്കും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള www.sgou.ac.in എന്നുള്ള സൈറ്റിലൂടെ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ രജിസ്ട്രേഷനും കാര്യങ്ങളും ചെയ്യേണ്ടത്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ പാസ്റ്റ് 4 വർഷമായിട്ട് FYUGP പ്രോഗ്രാമുകളും അതുപോലെ തന്നെ 3 PG പ്രോഗ്രാമുകളുടെ ക്ലാസ്സുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അത് മാത്രമല്ല, അസൈൻമെന്റ് സപ്പോർട്ടും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള ഇ ലേൺ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ അസൈൻമെന്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ക്ലാസ്സുകൾ കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്തെങ്കിലും സംശയങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടതുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you so much.